Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറോട് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. Running Materials ഫസ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ജാം സാറ്റിൻ ഫാബ്രിക് ആണ്. ഒരു പിങ്ക് ടോൺ ആണ് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ഇതിൽ കൊടുക്കുക. ഇതിൽ തന്നെ ഒരു റണ്ണിങ് സ്റ്റിച്ചസോ യോക്കിൻ്റെ പാർട്ടിൽ റണ്ണിങ് സ്റ്റിച്ചസ് അല്ലെങ്കിൽ ഒരു പിൻടെക്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ടോപ്പ് ബോട്ടം ഇതിൽ തന്നെ ചെയ്താൽ നല്ല രസമായിരിക്കും. അതുപോലെ ഇതിന് കറക്റ്റ് മാച്ചിങ് വരുന്ന ഒരു ദുപ്പട്ടയും കൂടെ പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പിങ്കിന് ആപ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്ന നല്ലൊരു ഫ്ലോറൽ ഡിസൈനിലുള്ള ദുപ്പട്ട, അതിൽ തന്നെ ഫുള്ളി മിറർ വർക്ക് വന്നേക്കുന്നതാണ്. ഒരു ക്രഷ്ഡ് ഫീലുള്ള ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷനുമാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ഈ ഒരു ദുപ്പട്ടയുടെ പ്രൈസ് വന്നേക്കുന്നത് ത്രീ നയൻ ഫൈവ് ആൻഡ് ഈ ഒരു ഫാബ്രിക്കിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ടോപ്പ് ബോട്ടം ചെയ്യാൻ പറ്റിയൊരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ല ഒരു യെല്ലോ ടോൺ ആണ്. ഈ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു ഫാബ്രിക്കിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു സിൽക്കി ഫീലുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ ടോപ്പ് ആൻഡ് ബോട്ടം കൊടുക്കുക. അതുപോലെ ടോപ്പിൽ ലൈനിങ് കൊടുത്തിട്ട് ചെയ്യുന്നതാണ് ഭംഗി വരിക. ബോട്ടത്തിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. അതേപോലെ റെഗുലർ വെയർ ഒക്കെ ആക്കാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ് ഇത്. ഇതിൻ്റെ കൂടെയും ഈ ഒരു ദുപ്പട്ട നല്ല സൂപ്പർ ഐറ്റമാണ്. ദുപ്പട്ടയുടെ പ്രൈസ് ത്രീ നയൻ ഫൈവ് ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഇതൊരു ഫോൾഡിംഗ് പാറ്റേണിലാണ് ഇരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഇതിൽ കൊടുക്കുക. ദുപ്പട്ടയുടെ പെയർ ചെയ്താൽ കറക്റ്റ് ആ ഒരു സെറ്റ് ആക്കാൻ പറ്റിയ ഫാബ്രിക്കാണ് എന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ഗ്രേ ഷെയ്ഡിലുള്ളതാണ്. ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. നമ്മൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ ആണ്. ഇതൊക്കെ ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇത് ഫോൾഡിങ്ങിലാണ് വെച്ചേക്കുന്നത്. അതേപോലെ ഇതിനകത്തും ഈ ഒരു ദുപ്പട്ട നല്ല മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈനിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. ഫുള്ളി മിറർ വർക്ക് കൂടെ ചെയ്തേക്കുന്നതാണ്. ഇത് ടോപ്പ് ബോട്ടം കൊടുക്കുക ആൻഡ് ദുപ്പട്ട കൂടെ ഇത് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും. അതേപോലെ ഇതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ഒരു പിങ്ക് പേർപ്പിൾ ആണ് നെക്സ്റ്റ് വന്നേക്കുന്ന ദുപ്പട്ട വരുന്നത്. ഇതിൻ്റെയും ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള പ്ലെയിൻ ഫാബ്രിക് അവൈലബിൾ ആണ്. ഇതാണ് ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് വന്നേക്കുന്നത്. അതേപോലെ ഈ ഒരു സെയിം തന്നെ ഫാബ്രിക് ഇതിന് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്തിട്ട് ഈ ഒരു ദുപ്പട്ട നല്ല ഭംഗിയാകും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആൻഡ് ദുപ്പട്ടയുടെ റേറ്റ് ത്രീ നയൻറ്റി ഫൈവ്. ഒരു റീസണബിൾ റേറ്റിൽ നമ്മൾക്കൊരു സെറ്റ് ആക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് പ്ലെയിൻ മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ബേൺഡ് ഓറഞ്ച് ആണ് കളർ വന്നേക്കുന്നത്. ഇത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത്.
ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിനും ആപ്റ്റായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ദുപ്പട്ട നല്ലൊരു ഫ്ലോറൽ ഡിസൈനിൽ വന്നേക്കുന്നു. അതുപോലെ തന്നെ നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഒരു ക്രഷ്ഡ് ഫീലിലുള്ള ദുപ്പട്ട ഇതാണ്. ഫുള്ളി മിറർ വർക്കാണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റും. ഇത് നമ്മൾക്ക് ടോപ്പും ബോട്ടവും ലൈനിങ് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതുപോലെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ലൈലാക്കാണ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ജാം സാറ്റിനാണ് ഫാബ്രിക് വന്നേക്കുന്നത്. വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ഇതിന് മാപ്റ്റ് കോമ്പിനേഷനിലുള്ള ഒരു ദുപ്പട്ടയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫുള്ളി മിറർ വർക്ക് വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ട. ഇതിൻ്റെയും പ്രൈസും ത്രീ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് ഐറ്റവും സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. നല്ലൊരു pastel peach colour with purple ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. അതിൽ തന്നെ ടു സൈഡിൽ ബനാറസ് ബോർഡറോട് കൂടി വന്നേക്കുന്നതാണ്. വൺ സൈഡിൽ ഈ ഒരു ബോർഡറാണ് വന്നത്, കുറച്ച് വീതി കുറഞ്ഞ ബോർഡർ. അതർ സൈഡിലേക്ക് വീതി കൂടിയ ഒരു ബോർഡറോട് കൂടിയാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫ്ലീറ്റ്സിലൊക്കെ നല്ല കംഫർട്ട് ആവുന്ന ഒരു ഫാബ്രിക് ആണ്. ഒരു സെമി ലിനൻ ഫാബ്രിക് വിത്ത് ഈ ഒരു ബനാറസ് ബോർഡർ ആണ്. നല്ലൊരു കളർ ചാർട്ടിലുമാണ് വന്നേക്കുന്നത്. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ്. സിമ്പിളി ഒരു ടാസിൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുവുള്ളൂ. ഇതിൻ്റെ കൂടെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പേർപ്പിൾ ടോണിൽ വന്നേക്കുന്ന ഒരു ഓർഗൻസയാണ് ഫാബ്രിക്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ്. ഇത് ലൈനിങ് കൊടുത്തിട്ട് നമുക്ക് ബ്ലൗസ് മേക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഇതിനൊരു ആപ്റ്റ് കോമ്പിനേഷനിലുള്ള ഒരു ബ്ലൗസ് പീസാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് hundred per metre plain fabric and ഈ ഒരു ഡിസൈനുള്ള ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. അതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നത് ഇത് ബോർഡർലെസ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഒരു ടിഷ്യൂ കോട്ടയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈനാണ്. ഒരു ഫ്ലോറൽ ചാർട്ടിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ക്രീം വിത്ത് ആ ഒരു ഗ്രീൻ ഓറഞ്ച് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽസ് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് ടു ട്വൻറ്റി വരും. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു പ്ലെയിൻ ഓർഗൻസയാണ് ആ ഒരു ബ്ലൗസ് ആയിട്ട് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലീഫിൻ്റെ കളറാണ് ഈ ഒരു ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ടു ട്വൻറ്റി ആണ് ഈ ഒരു ക്ലോത്ത് ഫ്ലോറൽസിൻ്റെ മീറ്റർ റേറ്റ്. അതേപോലെ ഈ ഒരു പ്ലെയിൻ ഓർഗൻസയുടെ മീറ്റർ പ്രൈസും hundred per metre. Next colour വന്നേക്കുന്നതും cream ചാർട്ടിലാണ്. Cream വിത്ത് ആ ഒരു ഒരു വാടാമല്ലിയാണ് കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അതുപോലെ ആ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. ടിഷ്യൂ കോട്ട ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതൊക്കെ നല്ല ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു ഫ്ലോറൽസിന് സെയിം തന്നെയാണ് നമ്മൾ ബ്ലൗസ് പീസ് എടുത്തേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ലൈൻസിൽ ഒരു ജസ്റ്റ് ഒരു സീക്വൻസ് വർക്ക് കൂടെ വന്നേക്കുന്ന ആ ഒരു നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ബ്ലൗസാണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് ആണ്. അതേപോലെ ഈ ഒരു ക്ലോത്തിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ട്വൻറ്റി.
Next item plain modal fabric ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ക്ലോത്ത് ആണ്. മസ്റ്റർഡ് യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. ഇത് നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു ദുപ്പട്ട ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു കോമ്പിനേഷനിൽ വന്നേക്കുന്നു. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. ഇത് വെച്ചിട്ട് കഫ്താൻസ് ഒക്കെ ചെയ്യാനും പറ്റിയ ഒരു ഐറ്റമാണ്. ഈ യെല്ലോയ്ക്ക് നല്ല ആപ്റ്റ് കോമ്പിനേഷൻ. അതുപോലെ ഇതൊരു ബ്ലൂവിൻ്റെ കൂടെ ഇത് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണിത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്നു. ഈ ഒരു ബ്ലൂ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ മൊഡാൽ ഫാബ്രിക്കിൽ വന്നേക്കുന്ന പ്ലെയിൻ ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ റേറ്റും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്താൽ നല്ലതായിരിക്കും. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ദുപ്പട്ടയുടെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ ഫുള്ളി വന്നേക്കുന്നത്. നല്ല രസമുള്ള യെല്ലോയ്ക്കും ബ്ലൂവിനും ഈ ഒരു ദുപ്പട്ട നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ view. Thousand four hundred fifty ആണ്. അതുപോലെ ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മറൂൺ ഷെയ്ഡിലുള്ള പ്യുവർ മൊഡാൽ സിൽക്ക് ഫാബ്രിക് ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. നമുക്കിതിൽ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ ഈ ഒരു ദുപ്പട്ട ഇതിന് നല്ല ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നതാണ്. അതുപോലെ ഇതും ബ്ലൂവിനും അതുപോലെ ഒരു മറൂൺ ബ്ലാക്കിനും ഒക്കെ കൊടുക്കാവുന്ന ഒരു ദുപ്പട്ടയാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ലെങ്ത്തും വിട്ടും ഉണ്ട്. ഈ ഒരു ഡിസൈൻസ് നല്ല ഭംഗിയിൽ വന്നേക്കുന്നത്. ബ്ലാക്കിനും പോകും, അതുപോലെ ഒരു ഓഫ് വൈറ്റിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്യാം. ഇതിന്റെ പ്രൈസും thousand four hundred fifty and plain ക്ലോത്തിന്റെ metre price വന്നേക്കുന്നതും three hundred fifty. Next വരുന്ന കളറ് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. എപ്പോഴും എൻക്വയറി ഉള്ള ഒരു കളറാണ് ബ്ലാക്ക്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള പ്യുവർ മൊഡാൽ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ദുപ്പട്ട നല്ല രസമായിരിക്കും. ഇതൊരു ബ്രിക്ക് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. മിഡിലേക്ക് ഈ ഒരു ബ്രിക്ക് ഷെയ്ഡും അതുപോലെ എൻഡിങ്ങിലേക്ക് ഈ ഒരു കോമ്പിനേഷൻ ആണ് വന്നേക്കുന്നത്. ഇതിന്റെ price thousand four hundred fifty ആണ്. പ്ലെയിൻ മോഡൽ സിൽക്കിന്റെ മീറ്റർ പ്രൈസും ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്ന ദുപ്പട്ടയും ഇതിന്റെ കൂടെ തന്നെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ജസ്റ്റ് ഒരു ഓഫ് വൈറ്റിനോ അല്ലെങ്കിൽ ബ്ലൂവിന്റെ കൂടെ ബ്ലാക്കിനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദുപ്പട്ടയാണ് ഈ കാണുന്നതും. ഇതിന്റെയും ഡിസൈനൊക്കെ നല്ല ഭംഗിയിൽ വന്നേക്കുന്നതാണ്. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ view. Thousand four hundred fifty ആണ്. ഇതൊക്കെ two point five metres length കിട്ടുന്ന ലെങ്ത്തും വിഡ്ത്തുമുള്ള നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ ഷെയ്ഡിലാണ്. പേർപ്പിളിന്റെ കൂടെ നമുക്ക് ദുപ്പട്ട പെയർ ചെയ്യാൻ ഇപ്പം അവൈലബിൾ അല്ല. ഇതൊരു പ്ലെയിൻ ഫാബ്രിക് നമ്മളുടെ അടുത്തുണ്ട്. ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത് വരിക.
അതേപോലെ ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു ഡീപ്പർ യെല്ലോ ടോൺ ആണ്. നല്ല ഭംഗിയിലുള്ള കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. അതുപോലെ ഈ ഒരു ഗ്രീൻ ചാർട്ടിലും അവൈലബിൾ ആണ്. സെയിം തന്നെ ആ ഒരു ത്രീ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെയും റേറ്റ് വന്നേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ആണ് കളറ്. എൻ്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഓഫ് വൈറ്റ് ആണ് കളർ വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് കോമൺ ആയിട്ട് പല ദുപ്പട്ടയുടെ കൂടെ നമ്മൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് പ്യുവർ മൊഡാൽ സിൽക്കിൽ വന്നേക്കുന്ന പ്ലെയിൻ ക്ലോത്ത് ആണ്. Three hundred fifty rate. Next item pure modal സിൽക്കിലാണ് വന്നേക്കുന്നത്. നല്ലൊരു മസ്റ്റർഡ് കളറിൽ ആ ഒരു ഫിഷിൻ്റെ ഡിസൈനാണ് വന്നേക്കുന്നത്. ക്രീം ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു കോമ്പിനേഷനും ആ ഒരു ഡിസൈനും നല്ല രസമുള്ളതാണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിങ്ങിൽ വന്നേക്കുന്നു. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ ആണ്. ഇതൊക്കെ ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയ ഒരു കളക്ഷനാണ്. ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഫാബ്രിക്കിൻ്റെ വ്യൂ. പ്യുവർ മൊഡാൽ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു കളർ ചാർട്ട് വളരെ റെയറായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെ കൂടെയും ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്നതും നമുക്ക് ടോപ്പൊക്കെ ചെയ്യാം. അതുപോലെ ടോപ്പ് ആൻഡ് ബോട്ടം പെയർ ചെയ്യാനും പറ്റിയതാണ്. ഇതാണ് ബോട്ടത്തിൻ്റെ ഫാബ്രിക്. ഇതും പ്യുവർ മൊഡാൽ സിൽക്കാണ്. ഇത് വെച്ചിട്ടും ടോപ്പ് ചെയ്യാനും നല്ലതാണ്. കോളറിനൊക്കെ വെച്ച് കുർത്തിയൊക്കെ ചെയ്യാൻ നല്ലൊരു ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫൈവ് സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഈ ഒരു പ്യുവർ മൊഡാൽ സിൽക്കിൽ വന്നേക്കുന്ന കളക്ഷൻസ് ആണ്. ഈ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. യെല്ലോ വിത്ത് ആ ഒരു ലൈറ്റർ യെല്ലോയാണ് കോമ്പിനേഷൻ ആണ്. ഒരു മസ്റ്റർഡ് വിത്ത് ലൈറ്റർ യെല്ലോ. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നതും five sixty five. Next item delta printed fabric ആണ്. നല്ലൊരു ഓഫ് വൈറ്റ് വിത്ത് ലൈലാക്ക് ആണ് കോമ്പിനേഷൻ. കോഡ് സെറ്റിന് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക് ഫിഫ്റ്റി എയ്റ്റ് വിഡ്ത്തിൽ വന്നേക്കുന്നു. പെർ മീറ്റർ റേറ്റും സെവൻറ്റി ഫൈവ് ഉള്ളിയാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ആ ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ നമുക്ക് റെഗുലർ വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ഫാബ്രിക്കും. അതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നേക്കുന്നതും ഈ ഒരു കോമ്പിനേഷനാണ്. ഒരു പേസ്റ്റൽ പീച്ചാണ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ആ ഒരു സെവൻറ്റി ഫൈവ് മാത്രമാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കുമൊക്കെ പറ്റിയ ഒരു ഐറ്റമാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും വൈറ്റ് ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ. ഒരു ക്രിസ്മസ് പേർപ്പസിൽ ഒരു കുർത്തിയൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ഒരു ഐറ്റം. ഇതും ഫിഫ്റ്റി എയ്റ്റ് വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. ഇതാണ് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്.
ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും seventy five only. Next item soft ആയിട്ടുള്ള ഹക്കോബയാണ് ഫാബ്രിക്. നല്ലൊരു ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈനുമാണ്. ഈ ഒരു കളറാണെങ്കിലും നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ വിത്ത് ഒരു പീച്ചാണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും two hundred fifty five, forty four width. അതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഓഫ് വൈറ്റിലാണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു പിങ്കിഷ് പീച്ച് ആൻഡ് ലൈലാക്കാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബേബി ഫ്രോക്കൊക്കെ ചെയ്യാനും ഒക്കെ പറ്റിയൊരു ക്ലോത്താണ്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഫൈവ് ആണ്. ഇങ്ങനെയാണ് ഈ ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഫുള്ളി ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക്, അതുപോലെ തന്നെ നല്ലൊരു ഡിജിറ്റൽ ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ നോർമൽ റെഗുലർ ആയിട്ടുള്ള കുർത്തിക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. മീറ്റർ പ്രൈസും two fifty five. Next item soft ആയിട്ടുള്ള റയോൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. പീച്ച് വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതും ഒരു നോർമൽ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ കോട്ട് സെറ്റിനുമൊക്കെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫീലിൽ വെയർ ചെയ്യാവുന്നത്. ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളക്ഷൻ ആണെങ്കിൽ നല്ലൊരു പ്യുവർ ജോർജറ്റിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ്. വിസ്കോസ് ജോർജറ്റ് ആണ് ഫാബ്രിക്. നമുക്കൊരു കുർത്തി ചെയ്യാൻ അല്ലെങ്കിൽ സാരി അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും നല്ലൊരു ഒരു മറൂണും വൈനൂടെ ചേർന്ന ഒരു കളറിലാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ റേറ്റും ടു നയൻറ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഗ്രീൻ കളറിലാണ്. ഗ്രീൻ വിത്ത് ആ ഒരു ഒരു ബേജാണ് കോമ്പിനേഷൻ. ഇതിൽ തന്നെ ലൂറക്സ് ലൈൻസ് കൂടെ വന്നേക്കുന്നു. ടു നയൻറ്റി ഫൈവ് റേറ്റിലുള്ള ക്ലോത്ത് ആണ്. ഈ ഒരു വിസ്കോസ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. ഇങ്ങനെ വരും ക്ലോത്തിൻ്റെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഒരു രാമ ഗ്രീൻ കളറിലാണ്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നമുക്കിതിൻ്റെ പ്യുവർ ജോർജറ്റിലുള്ള സൂട്ട് പീസിൽ വരും, അതുപോലെ തന്നെ ദുപ്പട്ടയിലും ഒക്കെ വരുന്ന ഒരു ഐറ്റമാണ്. ഇതിപ്പോൾ കുർത്തി പാറ്റേൺ ചെയ്യാനായിട്ട് വന്നേക്കുന്ന ക്ലോത്ത്. മീറ്റർ പ്രൈസും two ninety five. Next item flex cotton fabric ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽസ് ആണ്. ഇതിൻ്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ്. ഇതൊരു ടോപ്പ് ബോട്ടം ചെയ്യാനായിട്ട് പറ്റിയൊരു കളക്ഷൻ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു കോട്ടൺ ഫ്ലെക്സ് കോട്ടൺ തന്നെയാണ്. വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. നല്ലൊരു ബ്ലൂ വിത്ത് ആ ഒരു പീ ഒരു റെഡും പീച്ചൂടൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ ലെങ്ത് വൈസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലോത്ത് ആണ്. ഫോർട്ടി ഫോർ വിത്തിൽ വന്നേക്കുന്നു. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ ചേഞ്ച് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഐറ്റം ജാംദാനി വ്യൂസിൽ വന്നേക്കുന്നു. നല്ലൊരു കാശി സ്റ്റോണിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനോടെ വന്നേക്കുന്ന ക്ലോത്ത് ആണ്. സാരിക്ക് നല്ലൊരു ഐറ്റം ആണ്. ചന്തേരി ബേസ്ഡ് ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ.
എൻ്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു യെല്ലോ ടോണാണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട്. എല്ലാം സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷനാണ്. ഈ ഒരു വിവിങ് പാറ്റേണിൽ വന്നേക്കുന്ന ഐറ്റം മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ ആണ്. ഇതൊരു സാരി ആക്കുവാണെങ്കിൽ ഇതിൻ്റെ സൈഡ്സ് ഒന്ന് ഫിനിഷിങ് ചെയ്താൽ മാത്രം മതി. പിന്നെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ പാറ്റേണിലുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു വിവിങ് പാറ്റേണിൽ വരുന്നു. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസും ടു ഫിഫ്റ്റീൻ. ഇതിൻ്റെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ടോൺ ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. ഇതിനകത്തും ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും two fifteen. Next item soft ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. പീച്ച് ആൻഡ് പിങ്ക് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഇതിൽ തന്നെ റണ്ണിങ് കാത്ത സ്റ്റിച്ചസും ഉണ്ട്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ്. ഇതൊക്കെ കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈനുമാണ്. അതിൻ്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ക്രീം ചാർട്ടിലാണ്. Cream and mustard yellow and grey ആണ് ഇതിലെ കോമ്പിനേഷൻ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. റെഗുലർ വെയറിനൊക്കെ നല്ലൊരു ഐറ്റമാണ്. അതേപോലെ നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ക്രീം ചാർട്ടിലെ ഒരു ജാൽ ഡിസൈൻ ആണ്. ഈ ഒരു ബ്ലൂ ടോണിലുള്ള ഡിസൈൻസ് ആണ് ഇതിലും വന്നേക്കുന്നത്. മീറ്റർ പ്രൈസും വൺ ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ്. ഒരു ഓറഞ്ചിഷ് പീച്ചാണ് കളറ്. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിലും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.